ദേശീയപാത കുതിരാനിൽ കാറിനു പുറകിൽ ലോറിയിടിച്ച് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർ മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുന്നു.
ചൊവ്വാഴ്ച രാവിലെ 11:30-യോടെയായിരുന്നു അപകടം. കാർ യാത്രക്കാരും കോതമംഗലം സ്വദേശികളുമായ ഒരു കുടുംബത്തിലെ നാല് പേരാണ് മരിച്ചത്. കരാട്ടുകുടി വീട്ടിൽ പ്രതാപിന്റെ മകൻ 6 വയസ്സുള്ള നിവേദ്, മകൾ 1.5 വയസ്സുള്ള നവനി, ഇവരുടെ അമ്മൂമ്മ 57 വയസ്സുള്ള പെരിങ്കുന്നത്ത് വീട്ടിൽ മുരളി ഭാര്യ വത്സ, വത്സയുടെ അമ്മ പെരിങ്കുന്നത്ത് വീട്ടിൽ കിട്ടു ഭാര്യ തങ്ക എന്നിവരാണ് മരിച്ചത്. പ്രതാപ്, പ്രതാപിന്റെ ഭാര്യ ആശ, ആശയുടെ സഹോദരൻ അഭിമോൻ എന്നിവരെ പരിക്കുകളോടെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് കൊല്ലങ്കോടുള്ള ബന്ധുവീട്ടിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കോതമംഗലത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട കാറിന് മുന്നിൽ പോവുകയായിരുന്ന ഇഷ്ടിക കയറ്റിയ ലോറി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനെ തുടർന്ന് കാർ ബ്രേക്കിടുകയും കാറിന് പുറകിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചരക്ക് ലോറി ഇടിക്കുകയുമായിരുന്നുവെന്ന് ഹൈവേ പോലീസും ദൃക്സാക്ഷികളും പറഞ്ഞു.
ഞാൻ ആ വണ്ടി കുതിരാൻ ഇറങ്ങി വരുന്നിടത്ത് ആ വളവിലാണ് ആക്സിഡൻറ്റ്. മുന്നിലൊരു ലോറി, ഒരു ഇഷ്ടിക കയറ്റിയ ലോറി, അതിന്റെ പിന്നിൽ ഈ കാറ്, അതിന്റെ പിന്നിൽ ടോറസ് ലോറി, അതിന്റെ ഇടയിൽ ജാമായി നിൽക്കുകയായിരുന്നു ലോറി. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്, പോലീസും പീച്ചി പോലീസൊക്കെ കൂടിയിട്ട് നാട്ടുകാരും പിന്നെ ആ വഴിക്ക് വന്ന വാഹനങ്ങളെ ജോലിക്കാരെല്ലാവരും കൂടിയിട്ടാണ് വെട്ടിപ്പൊളിച്ച് ഏഴുപേരോളം കൊണ്ടുവന്നത്.
അപ്പം എന്തോ ഒബ്ജക്റ്റ് കണ്ടിട്ട് തന്നെ എന്തോ വണ്ടി മറ്റൊരു വാഹനം കയറി വരുന്നത് കണ്ടപ്പോൾ മിനി ലോറി ബ്രേക്ക് ചെയ്തു. തൊട്ട് ബാക്കിൽ വന്നിരുന്ന കാറും ബ്രേക്ക് ചെയ്തു. അതിന് ബാക്കിൽ വന്നിരുന്ന ലോറിക്ക് ബ്രേക്ക് കിട്ടിയില്ല. ഈ കാറിൽ വന്നിടിച്ചു. ഈ മുന്നിലെ കാർ ലോറിയിൽ വന്നിട്ട് ഇങ്ങനെ ജാമാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്.
അപകടത്തെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്നു. കാറിൽ കുടുങ്ങിക്കിടന്നവരെ നാട്ടുകാരും ഹൈവേ പോലീസും ചേർന്നാണ് വലിച്ചെടുത്ത് വിവിധ വാഹനങ്ങളിലായി ആശുപത്രിയിൽ എത്തിച്ചത്. തൃശൂരിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. പീച്ചി SI Varghese, highway police SI Pankajakshan എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അപകടം നടന്ന സ്ഥലം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ PM നോബിളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. News desk, TCV.